Hi hello guys, welcome back to ChristyZ Vlog. ഇന്ന് നമ്മുടെ വ്ളോഗ് ഇത് എവിടെയാണെന്ന് മനസ്സിലായോ? എൻ്റെ വണ്ടിയുടെ ബാക്ക് ടയർ ഒന്ന് മാറ്റാറായി. സോ നമ്മളെ വണ്ടിയുടെ ടയർ മാറ്റാൻ വേണ്ടി വന്നിരിക്കുന്ന സ്ഥലം അതാണ് ഇന്നത്തെ നമ്മുടെ ഹൈലൈറ്റ്. ഓക്കെ, ഇത് പൊന്മാങ്കൽ കാർ വാഷും പൊന്മാങ്കൽ പുകപരിശോധന കേന്ദ്രവും ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു അടിപൊളി പെട്രോൾ പമ്പാണ്. പൊന്മാങ്കൽ ബാബു ചേട്ടൻ്റെയാണ് ഈ ഒരു അടിപൊളി പെട്രോൾ പമ്പ്. ഈ ഒരു പമ്പിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്നിട്ടുള്ളവർ ഈ ഒരു പമ്പ് മറക്കില്ല. കാരണം അത്രയും ലുക്കിലാണ്, അത്രയും ഒരു അടിപൊളി വൈബാണ് ഈ ഒരു പമ്പ്. അത്രയും എനിക്ക് തോന്നുന്നു കോട്ടയത്തെ ഏറ്റവും ബെസ്റ്റ് പമ്പാണെന്ന് തോന്നുന്നു. കാരണം ഇത്രയും നല്ലൊരു പമ്പ് ഞാൻ വേറെ കോട്ടയത്ത് കണ്ടിട്ടില്ല. ഒരു പെട്രോൾ പമ്പ് എന്നതിലുപരി അവിടെ ഒരുപാട് സർവീസസ് വണ്ടിയെ സംബന്ധിച്ച് അവരവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും ഏറ്റവും അടിപൊളി ക്വാളിറ്റി സർവീസാണ് അവരുടെ ഈ ഒരു കാർ വാഷിങ്. അത് സ്കൂട്ടറുണ്ട്, ബൈക്ക്, ഇതെല്ലാം ഇവരിതിൽ ഇവിടെ വാഷ് ചെയ്യും. അതും അത്ര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ്. എൻ്റെ ഈ ഒരു സ്കൂട്ടി ഞാൻ വാഷ് ചെയ്ത് എനിക്ക് കിട്ടിയത് വെറും 200 രൂപയ്ക്കാണ്. ടോട്ടൽ എല്ലാം 200 രൂപയ്ക്ക്. എനിക്കൊന്നും പറയാനില്ല, ഞാൻ അത്രയും സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഞാൻ ഈ ഒരു ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണിക്കാൻ എനിക്ക് ബിഫോർ ഫോട്ടോ എൻ്റെ കയ്യിലില്ല. പക്ഷേ എൻ്റെ വണ്ടി അത്രയും ബോറായിട്ടുള്ളൊരു കണ്ടീഷനിലായിരുന്നു. ഞാൻ ക്ലീൻ ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായ, കുറച്ച് ആഴ്ചകളായിട്ടുണ്ട്. എന്നാൽ പോലും അതിലുപരി അത് എന്താ പറയുക, അതിൻ്റെ ഈ ഒരു ഓപ്പൺ സീറ്റിൻ്റെ അടിയിലൊക്കെ ഉണ്ടല്ലോ ഇച്ചിരി തുരുമ്പൊക്കെ പിടിച്ച പോലെ അത്രയും ഒരു സുഖമില്ലായിരുന്നു. പക്ഷേ അവരുടെ ആ ഒരു ക്ലീനിങ് സർവീസ് കഴിഞ്ഞ് ഇറങ്ങിയപ്പം ഒന്നും പറയാനില്ല മക്കളെ, അടിപൊളി, ഒരു രക്ഷയില്ല, പുതുപുത്തനായിട്ടാണ് അവർ നമുക്കത് സെറ്റ് ചെയ്ത് തന്നെ കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഈ ഒരു വാഷിങ്ങിന് വേണ്ടി അവർ തന്നിരുന്ന ഒരു സമയമെന്ന് പറയുന്നത് ഒരു അരമുക്കാൽ മണിക്കൂർ എടുക്കുമെന്നാണ് പറഞ്ഞത്. ആ ഒരു ടൈം നമുക്കവിടെ വെയിറ്റ് ചെയ്യാനുള്ളൊരു ചെറിയ വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. ഇനി വെളിയിൽ വെയിറ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ളൊരു സ്പേസ് അവരവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടയർ മാറാൻ വന്ന ഞങ്ങൾ ഞങ്ങളുടെ സ്കൂട്ടി ഒന്ന് കുളിപ്പിച്ച് കുട്ടപ്പനൊക്കെ ആക്കുന്നതും കണ്ടുകൊണ്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. ഒരു അരമുക്കാൽ മണിക്കൂർ ആ ഒരു ടൈം ആയപ്പോൾ സാനു ഞാനും കൂടിയാണ് പോയത്. സാനുക്കുട്ടിക്ക് ബോറടിക്കാൻ തുടങ്ങി. സാനുക്കുട്ടി വയ്യ ഡാൻസും ഒക്കെ ആയിട്ടങ്ങ് കൂടി. ദേ അങ്ങനെ നമ്മുടെ വണ്ടിയുടെ വാഷിങ് കഴിഞ്ഞു. ഇനി ആ ചേട്ടന്മാർ വണ്ടി ഉണക്കാൻ കൊണ്ടുപോകാം കേട്ടോ. ഞാൻ ഓർത്തു ഇത് ഇത്ര പെട്ടെന്ന് ഉണങ്ങിയൊക്കെ കിട്ടുമോന്ന്. ആ ചേട്ടന്മാർ സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ഉണങ്ങി, നല്ല ഉണങ്ങിയിട്ട് പിന്നെയും തുടച്ച് നല്ല നീറ്റായിട്ട് സൂപ്പറായിട്ടാണ് തന്നത് കേട്ടോ. പിന്നെ ഇച്ചിരി ഞാനൊരു വൈകുന്നേരം സമയത്ത് പോയതുകൊണ്ട് സമയം ഇച്ചിരി രാത്രി ആയായിരുന്നേ. അതുകൊണ്ട് എനിക്ക് ഒത്തിരി അങ്ങ് വീഡിയോസ് കാര്യങ്ങൾ റെഡിയായി കിട്ടിയപ്പോൾ പിന്നെ എടുക്കാനൊന്നും പറ്റിയില്ല. എന്നാണേലും 6 വർഷം കൂടി എൻ്റെ വണ്ടി പിന്നെയും പുതുപുത്തനായിട്ട് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. പൊന്മാങ്കൽ ഇന്ത്യൻ ഓയിലിനോട് thanks പറഞ്ഞാൽ ഒട്ടും കുറവാവില്ല കേട്ടോ. കാരണം ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കാര്യത്തിന് മുതിർന്നത് തന്നെ. നല്ല സർവീസ് മൈൻഡഡ് ആയിട്ടുള്ള അടിപൊളി സ്റ്റാഫ്സാണ് അവിടെ ഉള്ളത് കേട്ടോ. അത് കൂടാതെ ഒരാളെ പ്രത്യേകം എടുത്ത് പറയാനുള്ളത് അവിടുത്തെ ഓണറിനെ തന്നെയാണ്. പൊന്മാങ്കൽ ബാബു ചേട്ടൻ ആൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മിക്ക ദിവസവും അവിടെ ആൾ കാണും. ആളാണ് അവിടെ സ്റ്റാഫ്സിനും അവിടെയുള്ള എല്ലാവരോടും മിണ്ടിയും പറഞ്ഞും വരുന്ന കസ്റ്റമേഴ്സിനോടും ഒക്കെ ഇടപെട്ട് അടിപൊളിയായിട്ടാണ് അവരിലൊരാളായിട്ട് നിന്ന് ആ ഒരു പമ്പിനെ ഇത്രയും അടിപൊളിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ആൾക്കൊരു thanks പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ കോട്ടയംകാർക്ക് ഇത്രയും നല്ല അടിപൊളിയായിട്ടൊരു പമ്പ് സെറ്റ് ചെയ്ത് തന്ന ആളാണല്ലോ. അപ്പം കാർ വാഷും അതുപോലെ പെട്രോളും അതുപോലെ അങ്ങനെയുള്ള ഒരുപാട് സർവീസ്, പുക പരിശോധനയൊക്കെ ഇവിടെ ഉണ്ട്. ടയറിന്റെ സർവീസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഏതെങ്കിലും സർവീസ് നിങ്ങളുടെ വണ്ടിക്ക് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് വന്ന് കയറി നോക്കണം. ഒരിക്കലും നഷ്ടമാവില്ല എന്ന് മാത്രമല്ല, പിന്നെയും നിങ്ങൾ ഇവിടെ തന്നെ വരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇതിന്റെ അഡ്രസ്സും ലൊക്കേഷനൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ഗൈസ്.